B J P March നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിലേക്ക് ബി ജെ പി പ്രവർത്തകർ നടത്തിയ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടയുകയാണ്. ബാരിക്കേഡ് തള്ളിമറിച്ചിട്ട് അകത്തേക്ക് കടക്കാൻ പ്രവർത്തകർ നടത്തുന്ന ശ്രമങ്ങൾ നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. ബി ജെ പി മാർച്ച് പുരോഗമിക്കുകയാണ്. ഇപ്പോഴത് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞിരിക്കുന്നു. പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഓഫീസിന് നേരെയാണ് ബി ജെ പിയുടെ പ്രതിഷേധം. അവിടേക്ക് നടത്തിയ മാർച്ച് പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങളുമായുണ്ട്. ശ്രീജിത്ത്, പാലക്കാട്ടേക്ക് Rahul Mamkootathil M L A കൊണ്ടുവരാനുള്ള നീക്കങ്ങൾ സജീവമാകുന്നുണ്ട്. ഇനി അങ്ങനെ മാറി നിൽക്കുന്നത് ഉചിതമല്ല, അത് പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടിക്കും എന്നൊക്കെയുള്ള വിലയിരുത്തൽ കോൺഗ്രസിന്റെ നേതൃനിരയിൽ ഉണ്ടാകുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് എത്തുമോ? എത്തുകയാണെങ്കിൽ തന്നെ എം എൽ എ കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊക്കെ ബി ജെ പി പ്രവർത്തകർ നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ ഈ മാർച്ചിന്റെ ഉദ്ദേശം എന്താണ്? ഈ പ്രതിഷേധത്തിൽ എന്ത് മുദ്രാവാക്യങ്ങളാണ് ബി ജെ പി പ്രവർത്തകർ ഉയർത്തുന്നത്? മാർച്ച് സംഘർഷത്തിലേക്ക് വഴിമാറുകയാണോ?
തീർച്ചയായും, അതായത് ബി ജെ പിയുടെ ജില്ലാ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവൻ, സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഒരു വലിയ മാർച്ച്. അതിൽ നൂറുകണക്കിന് പ്രവർത്തകരുണ്ട്. ഈ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൂറുകണക്കിന് പ്രവർത്തകരുണ്ട്. അതാണിപ്പോൾ ബാരിക്കേഡ് വെച്ച് പോലീസ് പൂർണ്ണമായി തടഞ്ഞിരിക്കുന്നത്. വന്നപ്പോൾ തന്നെ ബാരിക്കേഡ് ഭേദിക്കാനുള്ള ശ്രമം യുവമോർച്ച ബി ജെ പി പ്രവർത്തകരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ആ ഒരു ഘട്ടത്തിൽ പോലീസ് അത് പൂർണ്ണമായി തടയുകയായിരുന്നു. വലിയ ഫോഴ്സ്, വലിയ സംഘം ഇതാ കൊടികളൊക്കെ അങ്ങോട്ട് എടുത്ത് വലിച്ചെറിയുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. എന്തായാലും ആ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ശ്രമം, ബാരിക്കേഡിന് മുകളിലേക്ക് പ്രവർത്തകർ കയറുന്നു. അതിനുശേഷം കൂടുതൽ മുദ്രാവാക്യം വിളിക്കുന്നു. അതൊരു പ്രവർത്തകൻ അപ്പുറത്തോട്ട് ചാടി കയറാൻ വേണ്ടിയുള്ള ഒരു ശ്രമം നടക്കുന്നു. പ്രവർത്തകർ ഓരോരുത്തരായി ഇതാ ബാരിക്കേഡിന്റെ മുകളിലേക്ക് കയറുകയാണ്. അപ്പുറത്തെ ഭാഗത്ത് വലിയ ഫോഴ്സ് ഉണ്ട്. പോലീസ് ജലപീരങ്കിയും അതുപോലെ തന്നെ കണ്ണീർവാതക ഷെല്ലുകളുമായി പോലീസ് ഒരു മേഖലയിൽ കാത്തു നിൽക്കുകയാണ്. നമുക്കറിയാം, ഇതൊരു റെസിഡൻഷ്യൽ കോളനിയാണ്, കുറേയധികം ആളുകൾ താമസിക്കുന്ന മേഖലയാണ്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായി ഇത്തരത്തിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം വലിയ ബുദ്ധിമുട്ട് ഉണ്ട്. അത് ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ തന്നെ കൃത്യമായി അറിയിക്കുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായി. എന്തായാലും ശക്തമായ മഴ പെയ്യുന്നുണ്ട്. പക്ഷേ വനിതാ പ്രവർത്തകരടക്കം ആരും തന്നെ പിരിഞ്ഞു പോകാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. സമരം വീണ്ടും ശക്തമാ സമരം സമരം വീണ്ടും ശക്തമാക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും നേരത്തെ സൂചിപ്പിച്ചതുപോലെ സി കൃഷ്ണകുമാറിനെതിരെ വലിയൊരു പൊളിറ്റിക്കൽ ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അത് നനഞ്ഞ പടക്കമായി പോയി എന്നാണ് ബി ജെ പി പ്രവർത്തകർ പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇത്തരത്തിലുള്ള ആരോപണങ്ങളിൽ വലിയ കഴമ്പുണ്ട്. എന്നാൽ സി കൃഷ്ണകുമാറിനെതിരായ ആരോപണം പൂർണ്ണമായി പാളിപ്പോയി. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ സമരത്തിൽ നിന്ന് ഒരു ഘട്ടത്തിൽ പോലും പിന്നോട്ടില്ല. ദാ വീണ്ടും പ്രവർത്തകർ ബാരിക്കേഡ് മറിച്ചിടാനുള്ള ഒരു വലിയ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ പോലീസിനെ സംബന്ധിച്ചിടത്തോളം ബാരിക്കേഡ് ഉറച്ചു തന്നെയാണ് കെട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ബാരിക്കേഡ് മറിച്ചിടുക പ്രായോഗികമല്ല. പ്രവർത്തകർ ഭൂരിപക്ഷവും ഇതിന് മുകളിലേക്ക് കയറാനുള്ള നീക്കം നടത്തുന്നുണ്ട്. ബി ജെ പിയുടെ നേതാവ് അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണനാണ് ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തായാലും ഉദ്ഘാടനത്തിന് ശേഷം ഒരുപക്ഷെ വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയേക്കാം. B J P Palakkad Rahul മാങ്കൂട്ടത്തിനെതിരായ സമരം അവസാനിപ്പിക്കുന്നില്ല എന്ന പ്രഖ്യാപനവുമായാണ് ഈ മാർച്ചുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഇതാ വീണ്ടും പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ പോവുകയാണെന്ന് മനസ്സിലാക്കുന്നു.
പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ പ്രയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. പോലീസ് ജലപീരങ്കി പ്രയോഗിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്തായാലും പോലീസിന്റെ പ്രവർത്തകർ ബാരിക്കേഡ് പൂർണ്ണമായി മറിച്ചിടുകയാണ്. ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്ന പോലീസ് പ്രവർത്തക പോലീസ് ആ മേഖലയിൽ നിന്ന് ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. പക്ഷേ പ്രവർത്തകർ ഈ ഒരു ഘട്ടത്തിൽ പിരിഞ്ഞു പോകുന്നില്ല. എന്തായാലും ആ പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ ആ പ്രേക്ഷകർക്ക് മുൻപിലേക്ക് എത്തിക്കുന്നത്. എന്തായാലും ആ പോലീസ് ഒരു മേഖലയിൽ ഇപ്പോഴും തന്നെ തുടരുകയാണ്. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചിരുന്നു പ്രവർത്തകരുടെ മേലേക്ക്. പക്ഷേ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ ഒരു കാരണവശാലും പിറകിലേക്ക് പോകുന്നില്ല എന്നൊരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിൽക്കുന്നത്. എന്തായാലും ദാ പ്രവർത്തകർ വലിയ തോതിലുള്ള ജലപീരങ്കി പ്രയോഗമാണ്. ബി ജെ പിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ അടക്കമുള്ള ആളുകൾക്ക് ജലപീരങ്കി ഏറ്റിട്ടുണ്ട്. ആ പ്രവർത്തകർ എന്നിട്ടും ഈ മേഖലയിൽ നിന്ന് പിരിഞ്ഞു പോകാതെ ഇവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. ശക്തമായ മഴ ഒരു മേഖലയിൽ പെയ്യുന്നുണ്ട്, ഈ മേഖലയിൽ പെയ്യുന്നുണ്ട്. പക്ഷേ ആ മഴയത്തും വനിതാ പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ പൂർണ്ണമായി ജലപീരങ്കി ഇവിടെ തന്നെ തുടരുന്ന ഒരു സാഹചര്യം. എന്തായാലും വലിയ സംഘർഷഭരിതമായ അവസ്ഥയിലേക്ക് Palakkad M L A office, Rahul മാങ്കൂട്ടത്തിന്റെ ഓഫീസ് വീണ്ടും പോകുന്നു. ആ പ്രതിഷേധക്കാർ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുദ്രാവാക്യം മുഴക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തവണ ജലപീരങ്കി പ്രയോഗത്തിന് ശേഷം ജലപീരങ്കി അവസാനിപ്പിച്ചിരിക്കുന്നു. പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകുന്നില്ല. എന്തായാലും ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. യുവമോർച്ചയുടെ ജില്ലാ നേതാക്കളുണ്ട്, ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളുണ്ട്. സി കൃഷ്ണകുമാറിന് ജലപീരങ്കി ഏറ്റ പരിക്കേറ്റിട്ടുണ്ട്. അദ്ദേഹം നിലത്തേക്ക് തെറിച്ചു വീഴുന്ന കാഴ്ചയാണ് കാണുന്നത്. എന്തായാലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല. നേരത്തെ രാവിലെ സി കൃഷ്ണകുമാറുമായി നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തെ എം എൽ എ ബോർഡ് വെച്ച് പാലക്കാട് കാലുകുത്താൻ സമ്മതിക്കില്ല. അത്
പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബി ജെ പി പ്രവർത്തകർ പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ എം എൽ എ ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് പോലീസ് ബാരിക്കേഡ് ഉയർത്തി തടയുകയും ജലപീരങ്കി പ്രയോഗിച്ച് നിർവീര്യമാക്കാൻ ശ്രമിക്കുകയും ചെയ്തതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. രാജിവെച്ചൊഴിയുക എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത്. ജലപീരങ്കി പ്രയോഗത്തിൽ കൃഷ്ണകുമാർ തെറിച്ചു വീഴുന്ന ദൃശ്യങ്ങൾ കണ്ടു നേരത്തെ. ഇപ്പോഴും ബാരിക്കേഡിന് മുന്നിൽ കുത്തിയിരുന്നു കൊണ്ട് ഇപ്പോൾ ബി ജെ പി പ്രവർത്തകർ പ്രതിഷേധം അറിയിക്കുകയാണ്. മുദ്രാവാക്യം വിളികളോടുകൂടി ബി ജെ പിയുടെ പതാക ഉയർത്തിക്കൊണ്ടുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ പാലക്കാട് കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകരുടെ ആ പ്രതിഷേധം. എം എൽ എ ഓഫീസിന് മുന്നിലെത്തിയ പ്രതിഷേധക്കാരെ ബാരിക്കേഡ് ഉയർത്തി തടഞ്ഞ പോലീസ് പിന്നീട് സമരത്തിന്റെ വീര്യം കുറയ്ക്കാൻ ജലപീരങ്കി പ്രയോഗിക്കുന്നതും നമ്മൾ കണ്ടു. ഇപ്പോഴും ആ പ്രതിഷേധത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പാലക്കാട്ടെ പ്രതിഷേധം അത് ആളിപ്പടരുകയാണ്. ബി ജെ പി പ്രവർത്തകർ ആവശ്യപ്പെടുന്നത് Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണം എന്നതാണ്. എം എൽ എ ആയി രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മണ്ഡലത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് മുദ്രാവാക്യം വിളികളിലൂടെ അറിയിച്ചുകൊണ്ടാണ് ബി ജെ പി പ്രവർത്തകരുടെ ഇപ്പോഴത്തെ പ്രതിഷേധം പുരോഗമിക്കുന്നത്. ശ്രീജിത്ത് ശ്രീകുമാരൻ തുടരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീജിത്ത്, ഈ പ്രതിഷേധത്തിൽ ഉയരുന്ന മുദ്രാവാക്യം വിളികളിൽ അധികവും Rahul Mamkootathil M L A സ്ഥാനം രാജിവെക്കണമെന്നുള്ളതാണല്ലോ. പാലക്കാട്ട് ജനപ്രതിനിധിയായി കാലുകുത്താൻ അനുവദിക്കില്ല എന്നൊക്കെ ബി ജെ പി പ്രവർത്തകർ ആക്രോശിക്കുന്നുണ്ട്. ആ സമരം ഇപ്പോഴും അല്ലെങ്കിൽ പ്രതിഷേധം ഇപ്പോഴും അതേ വീര്യത്തിൽ തന്നെ പുരോഗമിക്കുകയാണോ? എന്തെല്ലാം വിവരങ്ങളാണ് പുതുതായിട്ടുള്ളത് ശ്രീജിത്ത്?
ആ തീർച്ചയായും ജി കെ, അതായത് ഒരു കാരണവശാലും ഇദ്ദേഹത്തെ രാഹുൽ മാങ്കൂട്ടത്തെ പാലക്കാട് കാലുകുത്തിക്കില്ല എന്നൊരു നിലപാടിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ ദിവസം പാലക്കാട്ട് എ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ രാഹുലിനെ എങ്ങനെയെങ്കിലും പാലക്കാട്ടേക്ക് തിരികെ എത്തിക്കുക എന്ന നീക്കം അവരുടെ ഭാഗത്ത് നിന്ന് വരുന്നു എന്ന വാർത്തകൾ വന്നപ്പോൾ തന്നെ ബി ജെ പി നേതാക്കൾ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നു. അതായത് കഴിഞ്ഞ ദിവസം ഈ വാർത്ത വന്നതിന് ശേഷമാണ് വീണ്ടും രാഹുലിനെ പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള നീക്കം വരുന്നു എന്ന ഒരു തിരിച്ചറിവിലേക്ക് ബി ജെ പി പോയിട്ടുള്ളത്. കാരണം കഴിഞ്ഞ ദിവസം സി കൃഷ്ണകുമാറിനെതിരായി വലിയ ആക്ഷേപമൊക്കെ ഉയർത്തി കോൺഗ്രസിന്റെ പ്രതിഷേധ മാർച്ച് ബി ജെ പി ഓഫീസിലേക്ക് വന്നിരുന്നു. ആ മാർച്ചിന് ശേഷം പ്രശാന്ത് ശിവൻ, ബി ജെ പിയുടെ ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ്, അന്ന് പറഞ്ഞത് ഞങ്ങൾ എന്തായാലും ഇപ്പോൾ കോൺഗ്രസിന്റെ ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ഞങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പ്രതിഷേധം തുടരുക തന്നെ ചെയ്യും, അക്കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട, ഭയപ്പെടുത്തേണ്ടതില്ല എന്നായിരുന്നു പ്രശാന്ത് ശിവൻ അടക്കമുള്ള ബി ജെ പി നേതാക്കൾ പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ശക്തമായ മഴയാണ് പാലക്കാട് നഗരത്തിൽ ഈ എം എൽ എ ഓഫീസിന് പരിസരത്തൊക്കെ പെയ്തുകൊണ്ടിരിക്കുന്നത്. എസ് പിയുടെ നേതൃത്വത്തിലുള്ള സംഘം, പോലീസ് സംഘം ഇവിടെ തന്നെ തുടരുന്നുണ്ട്. ഒരു തവണ ജലപീരങ്കി പ്രയോഗിച്ചു. അതിൽ സി കൃഷ്ണകുമാർ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷനടക്കം പരുക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. എന്നിട്ടും വനിതകളടക്കമുള്ള ബി ജെ പി പ്രവർത്തകർ ഇതുവരെ പിരിഞ്ഞു പോയിട്ടുമില്ല. എന്തായാലും സമരം തുടരുകയാണ്. ഇനി ഉദ്ഘാടനത്തിന് ശേഷം ഏതെങ്കിലും തരത്തിൽ പോലീസ് അറസ്റ്റിലേക്ക് നീങ്ങുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. G K.